ചോറ് ബാക്കി വന്നു തലേ ദിവസത്തെ. അപ്പം നമ്മൾ ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ എടുക്കുന്നതിന് വേണ്ടി വെച്ചിരുന്ന ചോറാണ്. അപ്പോൾ കുറച്ച് അധികം വന്നു. അപ്പോൾ അത് ഞാനൊരു ഈസി ആയിട്ടൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ കുറച്ച് ഒരു രണ്ട് കപ്പോളം ചോറ് വരും. അതിൽ ഒരു ഏകദേശം ഒരു കപ്പോളം മാവും കൂടിയുണ്ട്. അപ്പോൾ ഈ ചോറ് ആദ്യം ആട്ടിയെടുക്കുക. അതിനുശേഷം കുറച്ച് ജീരകവും പൊടിച്ച് ഇതിൽ ചേർക്കുക. അതിനുശേഷം ഒരു കപ്പ് മാവ് കൂടിയിട്ട് മിക്സ് ചെയ്ത് അതിനാവശ്യത്തിന് ഒരു കുറച്ച് ഉപ്പും കൂടിയൊക്കെ ഇട്ട് ഞെവിടി വെക്കുക. ഞെവിടി വെച്ചതിന് ശേഷം നമുക്കിനി ബാക്കി ഇതിൽ നിന്നും പൊടിച്ചു കൊണ്ടുവന്ന ഇടിയപ്പത്തിൻ്റെ മാവാണ് ഞാൻ എടുത്തത്. ഇതിനി ഇവിടെ അടച്ച് വെക്കാം. അപ്പോഴത്തേക്കും നമുക്കിത് മൂപ്പിച്ച് കോരുന്നതിന് വേണ്ടിയുള്ള എണ്ണ അടുപ്പിൽ വെക്കാം. അത്ര അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അല്പം ഒന്ന് ചൂടായതിനു ശേഷം നമുക്കതിലേക്ക് എണ്ണ ഒഴിക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് സേവാനടിയിലേക്ക് മാവ് നിറയ്ക്കാം. എണ്ണ മൂത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് മുറുക്ക് ചുറ്റി ഒഴിക്കാം. അപ്പോൾ ഇത് തീ കുറച്ച് വെച്ചിട്ട് വേണം മുറുക്കതിലേക്ക് ചുറ്റി ഒഴിക്കേണ്ടത്. അല്ല, എണ്ണ ചൂടായോന്നറിയാൻ വേണ്ടി ഒരല്പം നമ്മൾ മുറുക്ക് ചുറ്റി ഒഴിക്കുന്നതിന് മുമ്പായിട്ട് അല്പം മാവെടുത്ത് എടുക്കുക. പെട്ടെന്ന് തിളച്ച് പൊങ്ങുകയാണെങ്കിൽ എണ്ണ മൂത്തായിട്ട് നമുക്ക് വിചാരിക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് മുറുക്ക് ചുറ്റി ഒഴിക്കുക. ഒരു മീഡിയം തീയിൽ മൂപ്പിച്ച് കോരുക. പെട്ടെന്ന് പിന്നെ ഹൈ ഫ്ലെയിമിലായി പോയാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് തീ അഡ്ജസ്റ്റ് ചെയ്ത് മൂപ്പിച്ച് കോരി എടുക്കുക. ഒരു വശം മൂത്ത് തുടങ്ങുമ്പോൾ നമ്മൾ മറിച്ചിടണം കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം മറിച്ചിടണം. ഇത് നമ്മുടെ മുറുക്ക് രണ്ടെണ്ണം ഞാൻ കോരി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി നമുക്കെല്ലാം ഇതുപോലെ മൂപ്പിച്ച് കോരി എടുക്കാം. എണ്ണ തീരാറായപ്പോൾ വേറൊരു പാത്രം എടുത്ത് അപ്പോൾ അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് അതിൽ പൊരിച്ച് കോരി എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് എണ്ണ ലാഭിക്കാൻ പറ്റും കേട്ടോ. ഇത്രയും സമയം വരെ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.